നിങ്ങൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ആന്റി ടർണിഷിന്റെ ഡയറക്റ്റ് ഇമ്പോർട്ടർ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെറും 55 രൂപയ്ക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതൊക്കെ എടുത്തിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു കമ്പനി ആയിരിക്കും ഇത്.
കളക്ഷൻ ഉണ്ട്.
നമുക്കിപ്പോ ശരിക്കും മുംബൈയിലൊക്കെ പോകുന്നേക്കാൾ എളുപ്പം ഇവിടെയല്ലേ, ഇവിടെ വന്നിട്ട് എടുക്കാൻ
എളുപ്പമാണ് നമുക്ക്, വളരെ ആക്സസിബിൾ ആണ് ഇങ്ങോട്ട് വരാനും അയക്കാനും എല്ലാത്തിനും
വരാന് അല്ലെ? ജസ്റ്റ് നമുക്ക് എന്താ ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്ത 1 കിലോമീറ്ററല്ലേ ഉള്ളൂ അല്ലേ?
ഒക്കെ അടുത്താണ്. എല്ലാം കൊണ്ട് വളരെ സൗകര്യമാണ് നമുക്ക് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് എടുക്കാനുള്ള വളരെ സൗകര്യമാണ്.
ഓക്കെ, സാറിന്റെ പേര് ചോദിച്ചിട്ടില്ല, എന്താ?
എൻ്റെ പേര് നിയാസ്.
നിയാസ് അല്ലേ?
ആ,
അതോടൊപ്പം തന്നെ നമുക്ക് പുതുതായിട്ട് ഒരു ബിസിനസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ലേഡീസിനൊക്കെ നല്ല ബെറ്റർ ആണല്ലേ?
തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് വരാൻ പറ്റിയൊരു സ്ഥലമാണ്.
ആ ഡയറക്റ്റ് കൂടെ എളുപ്പത്തിൽ വരാം അല്ലേ?
ഓ, വരാം. Okay, thank you.
Okay, thank you. Okay, thank you sir. Okay, നമുക്ക് എന്താ പറയുക, നമുക്ക് നിയാസ് ഭായ് അഭിപ്രായം പറഞ്ഞിട്ട്, കാരണം ഇപ്പൊ റെഗുലർ ആയിട്ട് പ്രൊഡക്റ്റ് എടുക്കുന്ന ആൾ പറയുന്നത്, കാരണം ഞാനിവിടെ വന്നിട്ട് തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമറോട് കാണാൻ കഴിഞ്ഞ്, മലയാളി കസ്റ്റമർ ഒരുപാടുണ്ട്. കൂടുതലായിട്ടും കാണാൻ പറ്റുന്ന വെച്ചാൽ ഓൺലൈനായിട്ട് ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരൊക്കെ ജസ്റ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോയിൽ വരുന്നില്ല, അപ്പൊ അവർ ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ്, ജസ്റ്റ് വീഡിയോയിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിയത്. Hi guys, welcome back to business Vidyarthi. Guys, ഞാനിപ്പോൾ ഇത് മൈസൂരാണ്. മൈസൂരിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആന്റി ടർണിഷിനും അതോടൊപ്പം തന്നെ ഫാൻസി ഐറ്റംസിന് ബിഗ്ഗസ്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ ഏറ്റവും എളുപ്പമാണ്, കാരണം മൈസൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്കിവിടെ വരാൻ കഴിയുന്നില്ല, വെറും 5000 ഓൺലൈനായിട്ട് പ്രൊഡക്റ്റ് എടുക്കാം. നിങ്ങൾ വീഡിയോ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഓൺലൈനായിട്ടൊക്കെ ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ കമ്പനി ഉപകാരപ്പെടും. അതോടൊപ്പം തന്നെ റീറ്റെയിൽ ഷോപ്പ് ഉള്ളവർക്കും A to Z items നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് ഫുൾ ആയിട്ട് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതിന് ഓണറോട് ഫുൾ ആയിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കടക്കാം. NK fashion നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടുത്താൻ കമ്പനിയുടെ ഓണർ ഉണ്ട്, വിക്രം ഭായി ഉണ്ട്. ജസ്റ്റ് അദ്ദേഹത്തോട് കമ്പനിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. നമസ്തേ सर, कैसे हो?
नमस्ते, बढ़िया एकदम।
ठीक है सर, थोड़ा बताइए अपना सब्सक्राइबर को आपका कंपनी का नाम और क्या फैसिलिटी है, पूरा क्या क्या आइटम्स है पूरा बताइए।
सर देखिए, हमारा ये Navkar Novelties, we usually deal with anti tarnish item और एंटी टार्निश का जितना भी प्रोडक्ट्स है सब इंपोर्ट खुद हम करते हैं।
okay,
मेरा स्टोर आके लास्ट 15 इयर्स से हम लोग इसमें डील कर रहे हैं।
15 इयर्स हो गया
हाँ, 15 इयर्स से। तो एंटी टार्निश में आपको चेन्स है, पेंडेंट्स है, फिंगरिंग्स है, ब्रेसलेट्स है, कड़ास है, मेनी मोर वेराइटीज आपको मिलेगा।
मिलेगा।
उसके साथ साथ में जितना भी हेयर एसेसरीज है, चाहे that is clips हो, चिमटास हो, बिंदीस हो, बैंगल्स हो, कॉस्मेटिक्स है, A to Z products in single store आपको यहाँ पे मिल जाएगा।
ओके, A to Z मिलेगा। okay, एंटी टर्निश आप डायरेक्ट इंपोर्ट करते हैं ना आप?
हमारा डायरेक्ट इंपोर्ट है, हमारा खुद का कार्ड में हमारा खुद का माल आता है और हम लोग पूरा मेरा मेजर कस्टमर्स केरला से, This year Onam से भी कम से कम we had more than 700 to 800 customers from Kerala, new customers.
ओके ओके, केरला से। Okay, Actually sir मैं इधर आ गया, आप नया स्टार्टअप के लिए हेल्प कर रहे बोला, कुछ 5000 में माल बेच के दे रहे बोला, इसलिए मैं इधर आ गया था बस।
हाँ या हाँ, तो हम लोग क्या है, फर्स्ट परचेज 5000 है, मिनिमम ऑर्डर 5000 है, तो will deal.
5000।
और purely wholesale है, no single piece and all, wholesale.
Okay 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 okay. നമുക്ക് പുതുതായി ഒരു സ്റ്റാർട്ടപ്പിന് വെറും 5000 ഇവിടുന്ന് പ്രൊഡക്റ്റ് എടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ജസ്റ്റ് നിങ്ങൾക്ക് ഈ കമ്പനി ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ മുംബൈയിലോ സൂറത്തിലോ എവിടെയും നിങ്ങൾ പോകാതെ സ്റ്റാർട്ടിങ് നിങ്ങൾ ജസ്റ്റ് ഈ സ്ഥാപനത്തിൽ പറ്റുമെങ്കിൽ വരിക. പിന്നെ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ഡയറക്റ്റ് നിങ്ങൾക്കിവിടെ വരാൻ കഴിയുന്നില്ലെങ്കിൽ ഓൺലൈനായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യുക. 5000 നമുക്കിവിടെ പ്രൊഡക്റ്റ് എടുക്കാൻ സാധിക്കും. ഡയറക്റ്റ് ഇമ്പോർട്ടഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് കിട്ടുന്നുണ്ട്. A to Z fancy items കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഐറ്റം पूरा दिखाएगा ना, क्या क्या आइटम्स है एंटी टर्निश पूरा?
या श्योर हम पूरा दिखाएगा।
ओके, प्राइस भी थोड़ा बताएगा ना?
हाँ, हम प्राइस बता देगा
ओके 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 सर, നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പരിചയപ്പെടുത്തരും. सर अभी कौन सा आइटम दिखाएगा स्टार्टिंग आप?
सर। मैं एंटी टार्निश में चेन पेंडेंट्स है, हाँ, इसमें बहुत वेराइटी है।
एंटी टार्निश दिखाएगा। स्टार्टिंग कितना प्राइस है इसका? एंटी टार्निश 55 से स्टार्टिंग होता है।
इसका 55-60 रुपीज़ से स्टार्टिंग प्राइसेस है। हाँ, जैसा जैसा आप रेंज लेगा उतना रेंज आएगा, बट starting 55-60।
Okay
ये पूरा एंटी टार्निश का चेन्स एंड पेंडेंट्स है, इसमें वेराइटीज है, आप देख सकता है।
okay okay, anti tarnish.
उसके बाद में ये ब्रेसलेट्स कहा जाता है, ऑल कड़ास And varieties, जितना आपको चाहिए उतना ब्रेसलेट्स मिल जाएगा variety.
Okay, bracelet. Okay
More than 200 varieties खाली कड़ा में मिल जाता है। अब more than 300 350 varieties chain pendant में है।
okay okay, 350 तक वेराइटी।
हाँ, 350 वेराइटी।
ओके, 350 കൂടുതൽ വെറൈറ്റി നമുക്ക് ജസ്റ്റ് ചെയിനിൽ മാത്രം കിട്ടുന്നുണ്ട്. मतलब कस्टमर को कितना पीस लेना पड़ेगा सर, थोड़ा बताइए।
सर ओवरऑल आप 5000 का मिनिमम परचेस कर सकता है।
मिक्स कर, मतलब चेन पूरा मिक्स करके ले सकते हैं ना?
चेन आप मिक्स करके एक एक पीस भी ले सकता है, मिक्स करके आप ओवरऑल 5000 का परचेस कर सकते
ഓക്കെ, നമുക്ക് 5000 പ്രോഡക്റ്റ് മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയും കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ थोड़ा दिखाएगा, 2-3 पीस इसका वेराइटी दिखाएगा क्या क्या है।
हैं। हाँ सर, इसमें देखिए ये चेन पेंडेंट है और ये हार्ट शेप वाला ये अच्छा चल रहा है।
ഓക്കെ, ഇതൊക്കെ ഓൺലൈനായിട്ട് ഇപ്പൊ നല്ലോണം പോകുന്ന ഐറ്റംസ് ആണ്.
उसके बाद में स्टोन वेराइटीज है, स्टोन वेराइटीज है।
अभी इंस्टा में पूरा ट्रेंडिंग है ना सर ऐसा वाला आइटम?
उसके बाद हाँ, ये सब ये ट्रेंडिंग है।
ओके
एक ये कड़ा अभी बहुत जा रहा है।
ओके, ഇതൊക്കെ ഇൻസ്റ്റയിൽ നല്ല ട്രെൻഡിങ്ങിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
ये कड़ास 100 110 का रेंज में स्टार्टिंग रेंज है।
ഓക്കെ ഓക്കെ, 100 ഒക്കെയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
हाँ, ये सब आ जाएगा। उसके बाद में ये यहाँ से इयरिंग्स एंड ऑल आता है, सब Anti tarnish earrings, knobs है।
Okay sir. Okay, earrings. Okay
So we have anti tarnish fingerings also.
okay, ഇതാ ഫിംഗറിങ്സ്.
ये फिंगरिंग्स है, ये सारे फिंगरिंग्स आपको होलसेल में कितना चाहिए आपको मिल जाएगा, कितना चाहिए।
ഓക്കെ, ഹോൾസെയിൽ നിങ്ങൾക്ക് എത്ര പ്രൈസ് വേണമെങ്കിലും ജസ്റ്റ് എത്ര ഐറ്റംസ് വേണമെങ്കിലും കിട്ടും കേട്ടോ. അത്രമാത്രം ഐറ്റംസ് നമുക്ക് കാണാൻ സാധിക്കും.
कड़ास में देखिए और वेराइटीज है, we have many variety. Rose gold चाहिए तो रोज गोल्ड में मिल जाएगा, रोज गोल्ड भी है, we have rose gold also, we have stone varieties in kadas also, सब लेटेस्ट वेराइटीज है।
Okay ओके, रोज गोल्ड भी है। okay ഓക്കെ
ओके, हाँ, ये सारा अपना ही प्रोडक्ट है, सब इंपोर्ट करता है।
ഓക്കെ, ഇവരെ സ്വന്തം പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
हाँ, you can just have a look, I will show you one, I will just show you.
എല്ലാം ജസ്റ്റ് എന്താ ഇമ്പോർട്ട്, ഇവരെ സ്വന്തമായിട്ട് import ചെയ്യുന്നുണ്ട്. Okay, just
देखिए, ये this is the product,
അത്യാവശ്യം നിങ്ങൾ റീറ്റെയിൽ കൗണ്ടറിലൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് എടുത്ത് ചെയ്യാൻ കഴിയുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
खुद का प्रोडक्ट है।
आपका खुद का product है?
This we manufacture NK products, हमारा खुद का माल है NK।
okay, NK NK fashion ഇവരെ കമ്പനിയുടെ ബ്രാൻഡ് നെയിമാണ് കേട്ടോ.
सो we खुद कंपनी ऑल ब्रांड नेम ना
ഇവർ സ്വന്തം ബ്രാൻഡ് നെയിമിലാണ് ജസ്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്നത്.
मतलब this all.
ये बाहर का आइटम है?
हाँ, ये नहीं नहीं, ये इंडिया में हमारा मैन्युफैक्चरिंग होता है।
ओके, इंडिया में होता है आपका मैन्युफैक्चरिंग।
हाँ, ये हमारा खुद का मैन्युफैक्चरिंग।
ओके ओके, इंडिया किधर है आपका फैक्ट्री, किधर है?
ये हमारा राजकोट में है।
राजकोट में। ओके ओके,
हाँ, राजकोट में है। और एंटी टार्निश का पूरा काम हमारा बॉम्बे मलाड से होता है, हमारा खुद का इम्पोर्ट है।
मलाड से होते हैं। ഓക്കെ, ഞാൻ വെറുതെ പറയുന്നല്ല, ഇവർ 30 വർഷത്തോളമായിട്ട് ഈ കമ്പനി സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നതാണ്. അത് മാത്രമല്ല ഇവർക്ക് ഓൾറെഡി ഫാക്ടറി ഉണ്ട്, മാനുഫാക്ചറിങ് ഉണ്ട്. പിന്നെ ചില ഐറ്റംസ് ഇവർ സ്വന്തമായിട്ട് ഫാക്ടറി ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ള ഐറ്റംസ് സ്വന്തമായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തായാലും പറ്റുമെങ്കിൽ ഈ സ്ഥാപനത്തിലേക്കൊന്ന് വരണം.
अरे वो देखा ही हम देखा नहीं रहे, वो देखा तो ना वो तो तीर्थ नाम रो बॉक्स, ये तीर्थ नाम नहीं दिखना था उसको।
ഓക്കെ, ഇതാ सही है। ओके ओके, थोड़ा दिखाएगा आपका शॉप क्या क्या आइटम्स है,
ये इधर का तो इतना लिया तो बस ये सब इम्पोर्टेंट नहीं है।
इम्पोर्ट आइटम्स है।
ये इधर है, ये है, बाकी रेगुलर आइटम्स चाहिए तो सारा मिल जाएगा आपको।
ओके, सारे मिल जाएगा।
हाँ, एक कस्टमर को अगर स्टोर स्टार्ट करना है तो can get everything.
okay, मतलब किसी का भी रिटेल शॉप स्टार्टिंग करने के लिए आइटम पूरा है आपके पास, पूरा मिलेगा।
हाँ, पूरा मिलेगा, पूरा मिलेगा।
ഓക്കെ, നിങ്ങളൊരു ഷോപ്പ്, ഒരു എന്താ പറയുക, ഒരു ഫാൻസിയുടെ ഷോപ്പ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ A to Z items നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ए माते light,
അതോടൊപ്പം തന്നെ നിങ്ങൾ ആന്റി ടർണിഷ് ഒക്കെ നിങ്ങൾ എന്താ പറയുക ഇൻസ്റ്റയിലൊക്കെ എന്താ ഒരു ബിസിനസ് റീറ്റെയിൽ എന്താ പറയുക നിങ്ങൾ ഓൺലൈനായിട്ട് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഈ കമ്പനിയെ കോൺടാക്ട് ചെയ്യാം. 100% എന്താ പറയുക ഒറിജിനൽ കമ്പനിയാണ് കേട്ടോ, വെറുതെ തട്ടുകൂട്ട് കമ്പനി ഒന്നല്ല. നിങ്ങൾക്ക് ഒരു മാനുഫാക്ചറാണ് പരിചയപ്പെടുന്നത്.
we have many hair accessories, hair accessories want lift में जाइए।
ഊപ്പർ ബി ആണ്, hair accessories super. ഓക്കെ ഓക്കെ, നമുക്ക് ജസ്റ്റ് ലിഫ്റ്റിൽ പോകാം കേട്ടോ. നമ്മളിവിടെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ items sir?
इधर पूरा चिमटा से क्लिप्स आइटम्स है, हेयर क्लिप्स, जितना वैरायटी इंपोर्टेड चिमटा चाहिए इंपोर्टेड मिलेगा।
Clip item.
ये बॉफनी कंपनी का इंपोर्टेड चिमटास है।
Okay okay, imported clip items ആണ് കേട്ടോ.
हाँ, ये direct clips, all clips items है। आपको जितना टोटल क्लिप्स आइटम्स है हमारे pass.
ഇതൊക്കെ ക്ലിപ്പ് ഐറ്റംസ് ആണ്, ഇമ്പോർട്ടഡ് ക്ലിപ്പ് ഐറ്റംസ് ആണ് കേട്ടോ. A to Z നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതാ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇതാ ഇതർബിയ.
यहाँ पे भी है, here also we have many varieties,
okay sir, ദിക്കയ്യത്തോടാ. ഇതൊക്കെ ഇവിടെയൊക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
complete wholesale है।
Okay
Many number of varieties you will get, all this type of clips and
okay, ഇതാ ജസ്റ്റ് എന്താ പറയുക, അല്ല ഫാൻസിയിൽ തന്നെ ഒരുപാട് variety items ഉണ്ട് കേട്ടോ.
all fancy clips and all, many varieties.
ഫാൻസി ക്ലിപ്പ് ഇങ്ങനത്തെ Heavy ബാർക്കാണ് കുറേയൊക്കെ.
हाँ, ये सब सब सब
ഓക്കെ, ഇതെല്ലാം പുറത്തുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
फ्लोर में भी है।
സെക്കൻഡ് ഫ്ലോർ മേ ബി ആണ്.
हाँ,
ഓക്കെ, ജസ്റ്റ് സെക്കൻഡ് ഫ്ലോറിലും കൂടി പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് അതും കൂടി നമുക്കൊന്ന് കാണാം. നമ്മളിവരുടെ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് ഐറ്റംസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഐറ്റംസ് സാർ നിൽക്കയ്യ?
इधर पूरा rubber band hair accessories है।
Okay, rubber band hair accessories അല്ലേ,
This and you can see ऐसा वैरायटीज है पूरा, all scrunchies, this is called scrunchies. Scrunchies में आपको कितना वैरायटीज है उतना मिलेगा, ऑल वैरायटीज वैरायटीज है।
बहुत മിലേഗ. ഓക്കെ, ഇതിലൊക്കെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. സാർ പറയുന്ന ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
इधर है, इधर है, ऑल इम्पोर्टेड है। So this and all we can get imported clips and all imported, this and all can get.
okay, എല്ലാം imported അല്ലേ? Okay, ഇതൊക്കെ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾ പുതിയതായിട്ട് സ്റ്റാർട്ടപ്പ് ഒക്കെ ആണെങ്കിൽ മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയുക.
आपको जितना चाहिए उतना, ऑल पुदुसाना। So this is also new trending, ये सब ट्रेंडिंग है, this is all trending now.
അല്ല latest.
अभी बो आइटम्स, हमारे bow item all varieties you get, many varieties you get.
Okay,
Here also this is I will show
ഇതിലൊരുപാട് variety ഉണ്ടല്ലേ? नया नया वैरायटी वीकली आता है, कैसे आता है सर?
बहुत नया नया वैरायटी या एवरी 2 डेज में हमारा नया वैरायटी।
नया नया वैरायटी आता है।
हाँ
कस्टमर को देगा अब, मतलब कैटलॉग देगा ना नया नया वैरायटी आने के time?
हाँ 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 हाँ, नया variety every day we are uploading our videos.
Okay,
अपना ग्रुप में आ जाता है। This and all अभी कल आया ये आइटम, ये सब नया rubber bands, all variety clips and all.
ओ नया आइटम है। ഇതൊക്കെ പുതിയ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. Okay
इसमें वेराइटीज है, रबर बैंड्स है।
ओके, फैंसी का बिजनेस स्टार्टिंग करने का कुछ नया आदमी के लिए इसका प्रॉफिट कितना होगा इसका रिटेल करने का?
हाँ सर, रिटेल डिपेंड्स ऑन ऐसा है, मिनिमम 50% प्रॉफिट है।
मिनिमम 50% है।
50% profit is more than enough है।
ओके, मोर देन मैं सुना है शायद 100% के ऊपर भी लेते हैं।
वो कोई customers depend on product.
सही Product है, सही है, सही है, हिसाब से
हाँ, आप जैसा प्रोडक्ट है, अच्छा इम्पोर्टेड प्रोडक्ट है तो 100% भी प्रॉफिट है, आराम से ले सकता है, नो डाउट।
ले सकते हैं, सही है। ഓക്കെ ഓക്കെ, അത്യാവശ്യം നല്ല പ്രോഫിറ്റ് എടുത്ത് സെയിൽ ചെയ്യാൻ കഴിയുന്ന ഐറ്റംസ് ആണ്. നിങ്ങൾ പുതുതായിട്ട് ജസ്റ്റ് ബിസിനസ് തുടങ്ങുന്നവരാണെങ്കിൽ എന്തായാലും സ്ഥാപനത്തിലേക്കൊന്ന് വരണം. ഓക്കെ, അബിൻ ദൂസരാ ഐറ്റം ദിക്കായിക്കണം സർ.
आइए,
നമുക്കിവിടെ മലയാളി കസ്റ്റമറും കൂടി കാണാൻ കഴിയുന്നുണ്ട്.
<laughs>
സാർ എവിടെയാണ്? ബത്തേരി അല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ ജസ്റ്റ് ഇവിടെ ഒന്ന് മൈക്കൊന്ന് പിടിക്കോ. ബത്തേരിയാണോ?
ആ, സുൽത്താൻ ബത്തേരി.
എങ്ങനെയുണ്ട് ജസ്റ്റ് ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ, പ്രോഡക്റ്റ് ഒക്കെ എങ്ങനെ?
അതൊക്കെ ഓക്കെയാണ്, നല്ല അഫോർഡബിൾ പ്രൈസാണ്.
അഫോർഡബിൾ പ്രൈസ് ആണോ? സാർ മുന്നേ പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ടോ ഇവിടുന്ന്?
അതിന് കുറച്ച് മുന്നേ വന്നിരുന്നു, കഴിഞ്ഞ വർഷം വന്നിരുന്നു.
വന്നിട്ടില്ല അല്ലേ?
ഓ, ആ, നല്ല കളക്ഷനാണ്.
ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ടല്ലേ? നമുക്കിപ്പോ ശരിക്കും മുംബൈയിലൊക്കെ പോകുന്നേക്കാൾ എളുപ്പം ഇവിടെയല്ലേ? ഇവിടെ വന്നിട്ട് എടുക്കാൻ
എളുപ്പമാണ് നമുക്ക്, വളരെ ആക്സസിബിൾ ആണ് ഇങ്ങോട്ട് വരാനും അയക്കാനും എല്ലാത്തിനും.
വരാന് അല്ലേ? ജസ്റ്റ് നമുക്ക് എന്താ ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്ത 1 കിലോമീറ്ററിലേ ഉള്ളൂ അല്ലേ?
ഒക്കെ അടുത്താണ്. എല്ലാം കൊണ്ട് വളരെ സൗകര്യമാണ് നമുക്ക് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് എടുക്കാനുള്ള വളരെ സൗകര്യമുണ്ട്.
ഓക്കെ, സാറിന്റെ പേര് ചോദിച്ചിട്ടില്ല, എന്താ?
എൻ്റെ പേര് നിയാസ്. ആ,
നിയാസ് അല്ലേ? ഓക്കെ, നിയാസ് ഭായി നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്, കസ്റ്റമർ ആണ്, ഓൾറെഡി ഇവിടെ എടുക്കുന്ന ആളാണ്. എന്തായാലും thank you.
Okay, ഉണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, A ടു സെഡ് അല്ലേ?
കണ്ടമാനം കണ്ട
അതോടൊപ്പം തന്നെ നമുക്ക് പുതുതായിട്ട് ഒരു ബിസിനസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ലേഡീസിനൊക്കെ നല്ല ബെറ്റർ ആണല്ലേ?
തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് വരാൻ പറ്റിയൊരു സ്ഥലമാണ്.
ആ ഡയറക്റ്റ് കൂടെ എളുപ്പത്തിൽ വരാം അല്ലേ?
ഓ, വരാം. Okay, thank you.
Okay, thank you. Okay, thank you sir. Okay, നമുക്ക് എന്താ പറയുക, നമുക്ക് നിയാസ് ഭായ് അഭിപ്രായം പറഞ്ഞിട്ട്, കാരണം ഇപ്പൊ റെഗുലർ ആയിട്ട് പ്രൊഡക്റ്റ് എടുക്കുന്ന ആൾക്കാരാണ്.
हेयर क्लिप्स बच्चों का है।
ബച്ചോക്കെ.
हाँ, ये टिक टैक पिंस है और वैरायटीज है, मिनी चिमटास है और हेयर बैंड्स है।
ഓക്കെ ഓക്കെ
This and all this products है। अच्छा अच्छा आइटम्स, all imported item, latest
okay, ഇതെല്ലാം latest. Okay, എല്ലാം ഇമ്പോർട്ടഡ്. എന്താ ഗേൾസിന്റെ ചെറിയ മക്കളെ ഐറ്റംസ് ആണ്. ഒരുപാട് ഐറ്റംസ്, ഇത്രമാത്രം വെറൈറ്റി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, വെറൈറ്റീസ് ബോത്ത് ആപ്കെ പാസ്.
varieties मिलेगा आपको, बहुत है। ये सारे इम्पोर्टेड है। So this is all imported, all imported items
ഇതൊക്കെ ഇമ്പോർട്ട് items ആണ്, import items. Sir ആപ്കാ pass variety both है.
बहुत है। ये भी ये से now Christmas आ रहा है ना, तो क्रिसमस के लिए ये सारा क्राउन आइटम।
ഇതെല്ലാം കേട്ടോ വെറൈറ്റി. ചെയ്യേ ക്രിസ്മസ് ആരെ. ഓക്കെ, ഇതൊക്കെ ക്രിസ്മസിന് നല്ല പോകുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇങ്ങനത്തെ ഒക്കെ വെറൈറ്റി ഒരുപാട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. तो केरला कस्टमर कितने हैं? बहुत है,
केरला कस्टमर बहुत है sir. We have this year Onam में I am telling ना, हमारे को कम से कम More than 600 to 700 new customers.
बहुत है। Onam पे
Onam पे इतना कस्टमर्स आए केरला का, बहुत है, they need varieties.
ओके Okay, just ഓണത്തിന് മാത്രമേ ഇവർക്ക് 600ഓളം പുതിയ കേരളത്തിന് കസ്റ്റമർ കിട്ടിയെന്നാണ് പറയുന്നത്. കാരണം ഞാനിവിടെ വന്നിട്ട് തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമറോട് കാണാൻ കഴിഞ്ഞ്, മലയാളി കസ്റ്റമർ ഒരുപാടുണ്ട്. കൂടുതലായിട്ടും കാണാൻ പറ്റുന്ന വെച്ചാൽ ഓൺലൈനായിട്ട് ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരൊക്കെ ജസ്റ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്നും വീഡിയോയിൽ വരുന്നില്ല. അപ്പോൾ അവർ ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ്, ജസ്റ്റ് വീഡിയോയിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിയത്. NK ഫാഷനിൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വരാൻ കഴിയും, പറ്റുമെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വരാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്യാം. अब विक्रम सर, अभी वीडियो में पूरा दिखाने के नहीं होगा, सही है ना?
<laughs> पूरा तो माल वीडियो को नहीं देगा।
कम से कम 2 दिन इधर रहना पड़ेगा, सही है ना?
<laughs>
अभी किसी को चाहे तो डायरेक्ट ही आएगा, नहीं तो video call facility है।
हाँ, डायरेक्ट आ सकता है, we have video call facilities also. Okay, they can call us directly.
Okay okay, video call का टाइमिंग वगैरह कैसे है कांटेक्ट करने का?
Sir video call का टाइमिंग आप है ना मॉर्निंग 10 o'clock से लेके इवनिंग तक, हम evening up to 6 o'clock, तो same day will dispatch the product.
Okay okay okay, नहीं तो व्हाट्सएप में कांटेक्ट करेगा तो पूरा टाइम दे देगा ना, वीडियो कॉल का टाइम पूरा बताएगा, डिटेल्स पूरा दे देगा।
हाँ, सब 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 सर टाइमिंग दे देता है, पूरा दे देगा। और हमारा लिंक भी है इंस्टा का, so they can join our group also.
ओके okay, link भी है। Okay
तो आप ग्रुप में ज्वाइन हो गया तो आपको टोटल वेराइटीज़ का डिटेल मिल जाएगा, new products, new updates भी आपको मिल जाएगा।
okay okay
Everything you will get on that link.
okay okay sir, thank you very much.
Thank you, nice meeting you.
Okay.
Okay.